നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ ആകെപ്പാടെ നല്ല ടെൻഷൻ ഉണ്ട് അജയ്ക്ക്. കാരണം നിരഞ്ജന ഈ കേസിനെ കുറിച്ച് അറിഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കും അവളുടെ പ്രതികരണം? താനാണ് എതിർഭാഗത്ത് വക്കീലെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവൾ എന്ത് ചെയ്യും? ഒന്നാമത്തെ കാര്യം തൻ്റെ നിരഞ്ജനയുടെ ഇപ്പോഴത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ മാട്ടപ്പുറത്തൊഴിക്കും തേങ്ങ പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വേണേലും പോവാം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അജയ്ക്ക്. അജയുടെ മനസ്സ് നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപർണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേസ് ഏറ്റെടുക്കാതിരിക്കാൻ തനിക്ക് പറ്റില്ല. തന്നെ ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അപർണയ്ക്ക് ചിലപ്പം പറ്റിയിരിക്കും. കാരണം ഹണി റോസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടണേ കുറെ പണം വേണം. അവൾ അവളുമായിട്ടുള്ള ജീവിതം താന് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. തനിക്ക് നിരഞ്ജനയുമായിട്ട് നല്ലൊരു ജീവിതം വേണം. പക്ഷേങ്കിൽ അവൾ ഒരു കാരണവശാലും താനും ഹണി റോസും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചൊന്നും അറിയാൻ പാടില്ല. അതാ അപർണ പറഞ്ഞിട്ടുണ്ടേ പനി പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് പോലും കാര്യമില്ല. അതുകൊണ്ട് മാത്രമാണ് അജയ് ആ കേസ് ഏറ്റെടുത്തത്. അതേക്കുറിച്ച് ഓർത്തു കഴിഞ്ഞപ്പം അജയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നീട് വൈകുന്നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാണ്ട് അങ്ങോട്ട് ഇരിക്കണം. അജയും നിരഞ്ജനയും അപർണയും അമലും ഒക്കെ ഉണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണ സമയത്ത് അമല അപർണയോട് ചോദിച്ചു, അല്ല അപർണേ, കേസും കാര്യങ്ങളൊക്കെ ആയല്ലോ, ഇനിയിപ്പം വക്കീലിനൊക്കെ തീരുമാനിച്ചോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, ഓ അതൊക്കെ എപ്പോഴേ തീരുമാനിച്ചെന്ന് പറയണം. ഏ വക്കീല് കേസൊക്കെ കൈമാറിയെന്ന് ചോദിക്കും. ഉം അതൊക്കെ കൈമാറി. അല്ല ആരാ വക്കീലെന്ന് ചോദിക്കുകയാണ്. എന്റെ വക്കീല് അജയ് സൂര്യനാരായണനാന്ന് പറയണം. അത് കേട്ടതും നിരഞ്ജന അമലും ഒന്ന് ഞെട്ടി. ഏ അജയ് ഏട്ടനോന്ന് ചോദിക്കണം. അതെ എന്റെ വക്കീല് അജയ്യാന്ന് പറയണം. ഞാൻ നോക്കിയപ്പം അജയ് എന്താണെങ്കിലും നല്ലൊരു വക്കീലാ, അപ്പൊ പിന്നെ എന്താ കുഴപ്പമിരിക്കുന്നത്, ഒന്നുമല്ലേലും ഒരു വീട്ടിലല്ലേ, അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവുമല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ നിരഞ്ജനയുടെ മുഖം ഒന്ന് മാറി. അപർണ നിരഞ്ജനയെ തന്നെ ശ്രദ്ധിക്കുമായിരുന്നു. ആ സമയത്ത് നിരഞ്ജന പെട്ടെന്ന് തന്നെ ആ മുഖത്തെ ഭാവമൊക്കെ അങ്ങോട്ട് മാറ്റി. ഈ സമയം അപർണ ചോദിച്ചു, എന്താ നിരഞ്ജനെ മുഖത്തൊരു ഞെട്ടലുണ്ടായത്? എനിക്കോ? ഞാനിതാ ഞെട്ടുന്നേ, ഇതൊരു നല്ല തീരുമാനമെന്നേ ഞാൻ പറയുള്ളൂ. അജയ് അജയുടെ ഈ തിരിച്ചുവരവ്. പെട്ടെന്ന് അമല് പറഞ്ഞു, അല്ല അജയേട്ടാ, അജയേട്ടൻ കേസ് ഏറ്റെടുത്തോന്ന് ചോദിക്കുക. അതെന്താടാ എനിക്ക് കേസ് ഏറ്റെടുക്കാൻ പാടില്ലേ, ഒന്നുമല്ലേ ഞാനൊരു വക്കീലല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അമലിന്റെ ഒരു കാര്യം മനസ്സിലായി. എന്താണെങ്കിലും അപർണയും തമ്മി രണ്ടും തീരുമാനിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇത് ചിലപ്പോ അപർണയുടെ ബുദ്ധിയായിരിക്കും അജയനെ കേസ് അജയനെ കേസ് ഏൽപ്പിക്കാന്നുള്ളത്. നിരഞ്ജനയും അജയനും തമ്മിൽ പോരട്ടെ, ഒരു കുടുംബത്തിലുള്ളവർ തമ്മിൽ തല്ലി പിരിയട്ടെ, അതാണ് ഉദ്ദേശം. അപ്പ അളകാപുരിയില് എങ്ങനെ ഒരു ബോംബ് പൊട്ടിക്കാന്ന് ചിന്തിച്ചോണ്ടിരിക്കുകയാണ് അപർണ. ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാന്നേ. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അഭിയേട്ടനെ വിവരം അറിയിക്കണം എന്നൊരു ചിന്ത അമലിന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അമല് പോയിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷം ചെന്നിട്ട് അഭിയെ വിളിക്കുകയാണ്. അഭിയെ വിളിച്ചുമ്പോ അഭി ചോദിച്ചു, എന്താടാ ഈ സമയത്ത് നീ ചെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അമല് പറഞ്ഞു, അതെ ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക. അതെ അഭിയേട്ടനെ അറിയാവോ, തമ്പി അപർണയും കൂടെ ആരെയാ കേസ് ഏൽപ്പിച്ചിരിക്കുന്ന? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞു, ഏ ഇല്ല അറിയത്തില്ല, അജയേട്ടനെ ഏൽപ്പിച്ചിരിക്കുന്നു പറയാണ്. ഏ അജയനോ? അവനാണോ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്? അതെ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് അറിയില്ല. ഒരു പക്ഷേങ്കിൽ വമ്പിച്ചൊരു തുക തന്നെ ഓഫർ ചെയ്തിട്ടുണ്ടായിരിക്കും അജയേട്ടന് വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ട്, ഒരു കാര്യം ഉറപ്പായി, അളകാപുരി ഇനി ഇപ്പം മിക്കവാറും ഒരു യുദ്ധക്കളമായിട്ട് മാറാൻ ചാൻസ് ഉണ്ടെന്ന് പറയാ. അതെന്താടാ അങ്ങനെ പറഞ്ഞേ? അറിയാലോ, ഒരു വശത്ത് അജയേട്ടൻ, ഒരു വശത്ത് നിരഞ്ജന, പിന്നെ അത് മാത്രമല്ല ജാനി ഏടത്തിയും അപർണ എതിർ ചേരികളിൽ. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുന്നു കണ്ടറിയാന്ന് പറയാം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അല്ല ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരുപക്ഷെ നിരഞ്ജന കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പം തമ്പി അപർണയും കൂടെ തീരുമാനിച്ചായിരിക്കും അജയ്ക്ക് കേസ് കൊടുക്കാന്ന്. അങ്ങനെയാണെങ്കിൽ അയാൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കുമല്ലോ. ഇത് അപർണയുടെ ബുദ്ധിയായിരിക്കും എന്ന് പറയാം. അതെനിക്കും തോന്നുന്നുണ്ട്. അളകാപുരി എന്തായാലും ഒരു യുദ്ധക്കളമാക്കി മാറ്റാനായിട്ടാ അച്ഛനും മോളും കൂടെ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാ. എന്നാലും അഭിയേട്ടനത് പറയാ, പക്ഷെ ഇവിടെയുള്ള അനുഭവിക്കുന്ന എനിക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. മിക്കവാറും ഇനി ഇവിടെ എന്നും തമ്മിലടി തന്നെയായിരിക്കും. എത്രയും പെട്ടെന്ന് അഭിയേട്ടന് ജാനിയടുത്തേയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ നോക്ക്. ഞാൻ നോക്കിയിട്ട് അത് മാത്രം ഒരു മാർഗം കാണുന്നുള്ളൂ, അല്ലാതെ വേറൊന്നും കാണുന്നില്ല എന്ന് പറയണം. നീ ഒന്ന് സമാധാനപ്പെടാൻ പറയണേ. എങ്ങനെ സമാധാനപ്പെടണമെന്നാ അഭിയേട്ടൻ പറയുന്നേ? അഭിയേട്ടനൊന്ന് ചിന്തിച്ചു നോക്കാൻ പറയണം. പിന്നീട് കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അഭിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ജാനകി വന്നിട്ട് കാര്യം തിരക്കി കഴിഞ്ഞപ്പം അഭി കാര്യങ്ങൾ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അമലിന്റെ ഭാഷ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അളകാപുരി ഒരു യുദ്ധക്കളമാവുമെന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. ജാനകി പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാവും നമ്മൾ നോക്കണം. കാരണം നമ്മളെ വിശ്വസിച്ചാണ് നിരഞ്ജന കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ അളകാപുരിയിൽ ഒരു ദോഷം ഉണ്ടാകാൻ പാടില്ല, അറിയാലോ. എന്ത് വന്നാലും നമ്മൾ നിരഞ്ജനയോടൊപ്പം നിൽക്കണമെന്ന് പറയണം. അത് കേട്ടപ്പം അഭി പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ലേ ഉള്ളൂ. പക്ഷെ അമലിന്റെ കാര്യമൊന്ന് ഓർത്തു നോക്കിയേ, അവന് ആരുടെ ഒപ്പം നിൽക്കണമെന്ന് പോലും അവനറിയത്തില്ലാത്ത അവസ്ഥയാ. മനസ്സുകൊണ്ട് നമ്മുടെ ഒപ്പം ആണെങ്കിലും അവന് പുറമെ ആരുടെ ഒപ്പം നിൽക്കുന്നതായിട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയാണ്. അതിനുശേഷം അഭി നേരെ സക്കീർ വക്കീലിനെ വിളിക്കുകയാണ്. വക്കീലിനെ വിളിച്ചിട്ട് അജയ് കേസ് ഏറ്റെടുത്ത കാര്യമൊക്കെ പറയാം. അത് കേട്ടുകഴിഞ്ഞപ്പോ വക്കീൽ പറഞ്ഞു, അതൊന്നും ഓർത്ത് അഭി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ നിരഞ്ജനയുടെ കൂടെ ഉണ്ണിത്താൻ വക്കീൽ ചേർന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ അജയ് എന്ന് പറഞ്ഞ ആളൊരു കുറുക്കനാണ്, അഭിയുടെ അനുജനാന്ന് എനിക്കറിയാം. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവന് മിക്കവാറും എന്തേലും ഉടായ്പകൾ ഇതിനെ ഇറക്ക ഇതിനകത്ത് ഇറക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയാണ്. അവൻ ഏത് ഭാഗത്തുള്ളവരെ തോൽപ്പിക്കാനായിട്ട് എന്താ കള്ളക്കളികളും കളിക്കുമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അഭി പറഞ്ഞു, അവൻ എന്ത് വെള്ളം കാണിച്ചോട്ടെ വക്കീലെ, പക്ഷെ ഒരു കാര്യമുണ്ട്, അവസാനം സത്യത്തിന്റെ ഭാഗത്തായിരിക്കും, സത്യമോ ജയിക്കുള്ളൂ എന്നൊക്കെ പറയണം. സക്കീർ വക്കീൽ പറഞ്ഞു, അങ്ങനെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേങ്കിൽ എതിർ ഭാഗത്ത് അജയ് ആണെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം അഭി, നമ്മളത് നിസ്സാരമായിട്ട് ഏറ്റെടുക്കലെന്നൊക്കെ പറയണം. നമ്മളിത് കാര്യഗൗരവത്തോടെ തന്നെ കാണണമെന്ന് പറയണം. ആ സമയത്ത് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നിരഞ്ജന മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അജയ് അങ്ങോട്ടേക്ക് വരുവാണ്. അജയനെ കണ്ടു കഴിഞ്ഞപ്പോൾ നിരഞ്ജന പറഞ്ഞു, ആ കൺഗ്രാസ് എന്ന് പറയാണ്. ഇത് കേട്ടപ്പം അജയ് പറഞ്ഞു, എന്തിന്? അല്ല, എന്റെ എതിർഭാഗത്ത് നിന്ന് വാദിക്കാനായിട്ടെ. അത് മാത്രമല്ല, അജയ് രണ്ടാം വരവ് വരുവാണല്ലോ. കാരണം അജയ് ഈ കേസും കോടതിയൊന്നും വേണ്ടാന്നും പറഞ്ഞ് ഇനിയിപ്പോ കോടതിക്കില്ലാന്നും പറഞ്ഞിരുന്നല്ലേ, വീണ്ടും കേസ് വാദിക്കാനായിട്ട് കോടതിയിലേക്ക് വരുമല്ലേ? അത് നമ്മൾ തമ്മിൽ ഏറ്റുമുട്ടുമല്ലേ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഏറ്റുമുട്ടുമല്ലേ? കേൾക്കുന്നവർക്ക് തന്നെ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യമായിരിക്കില്ലേ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ അജയ് പറഞ്ഞു, അതെ ശരിയായിട്ടുള്ള കാര്യം തന്നെ, പക്ഷെ നിനക്ക് ഇനിയും സമയമുണ്ട് ഈ കേസിൽ നിന്ന് പിന്മാറാനെന്ന് പറയാം. നിരഞ്ജന പറഞ്ഞു, അതെ ഞാനൊരു കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ പിന്മാറാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, അതിനു വേണ്ടിയിട്ടല്ല ഈ നിരഞ്ജന കേസ് ഏറ്റെടുക്കുന്ന എടുക്കുന്നത്, ജയിക്കാൻ വേണ്ടിയിട്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, വെറുതെ നീ കേസ് ഏറ്റെടുത്ത് തോൽക്കേണ്ട കാര്യമില്ല നിരഞ്ജന, ഇതൊരു കള്ളക്കേസാന്ന് നിനക്കറിയാന്ന് പറയാം. അതിന് കള്ളക്കേസാന്ന് കോടതിയിൽ എത്തിയിട്ടില്ല കേസ്, ഏഹ് കോടതി വാദം തുടങ്ങിയിട്ടില്ല, പിന്നെ എങ്ങനെ ഇതിനു മുമ്പ് ഒരു വക്കീലായ അജയ്ക്ക് ഇത് എങ്ങനെ പറയാൻ സാധിക്കും? കോടതി തെളിയിക്കട്ടെ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ള കാര്യം. നമുക്ക് രണ്ടുപേർക്കും വാദിക്കാം, ഭാര്യയാണോ ഭർത്താവാണോ ജയിക്കണേന്ന് നോക്കാന്ന് പറയാണ്. അപ്പൊ എന്റെ എല്ലാ വിശ്വാസം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അജയ്ക്ക് നേരെ കൈ നീട്ടുവാണ് നിരഞ്ജന. അജയും കൈ കൊടുത്തു. ആ സമയത്താണ് അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. അമൽ ഇത് കണ്ടു. അമലിന് മനസ്സിലായി രണ്ടുപേരും കൂടെ വാദിക്കാനുള്ള പുറപ്പാടാന്ന്. പിന്നീട് അജയ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം നിരഞ്ജനയുടെ എത്തി നിന്നിട്ട് അമൽ പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു പക്ഷേങ്കിൽ ഈ ഒരു കേസായിരിക്കും ഇനി ഈ കുടുംബത്തിലെ മിക്കവാറും അടിത്തറ തോണ്ടുന്നതെന്ന് പറയാണ്. ഇത് കേട്ടപ്പം നിരഞ്ജന പറഞ്ഞു, ഒരിക്കലും ഇല്ല അമലെ, കാര്യങ്ങളൊക്കെ അറിയാലോ. അമലിനോടും കാര്യങ്ങളൊക്കെ ചിലപ്പം ജാനിയടുത്തി അഭിയേട്ടനും പറഞ്ഞു കാണുമായിരിക്കുമല്ലോ. സത്യത്തിന്റെ ഭാഗത്തായിരിക്കും എപ്പോഴും നീതി ഉണ്ടായിരിക്കുന്നത്. എത്ര കാലം കഴിഞ്ഞാലും സത്യം പുറത്തു വരുമെന്ന് പറയാ. അതിനുള്ള ഉത്തമ ഉദാഹരണമല്ലേ ഇത്രയും കാലമായിട്ടും ആ മൂടി വെച്ചിരുന്ന രഹസ്യം പുറത്തു വന്നിരിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ രാധാമണി വാരിസ് എന്ന ആ സ്ത്രീയെ ജാനിയടുത്തിയുടെ അമ്മയുടെ അച്ഛനെ ചിലപ്പോൾ കൊന്നതാണെങ്കിലോ, അതും പറയാൻ പറ്റില്ല. അയാൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞ ശേഷം ആ കേസ് മുക്കിയില്ലേ, അതിനെക്കുറിച്ചുള്ള അന്വേഷണവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിലെ പല രഹസ്യങ്ങളുണ്ട്, അതെന്തായാലും ഞാൻ പുറത്തു കൊണ്ടുവരുമെന്ന് പറയാം. ഇത് കേട്ടപ്പം അമൽ പറഞ്ഞു, ഞാൻ എന്തായാലും ജാനിയടുത്തിയുടെ ഒപ്പം നിൽക്കുന്നേ, എനിക്ക് ജാനിയടുത്തിയുടെ അഭിയേട്ടനോടൊപ്പം നിൽക്കാനേ പറ്റുള്ളൂ, സത്യത്തിന്റെ ഭാഗത്ത് ഞാൻ നിൽക്കുള്ളൂ എന്ന് പറയാണ്. നിരഞ്ജന പറഞ്ഞു, ഞാനും അതുപോലെ തന്നെയാ, ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറായിട്ടാ നിൽക്കുന്നേ, ഇതിനു വേണ്ടി പോരാടാൻ ഞാൻ തീരുമാനിച്ചു. ജാനിയടുത്തേക്ക് നീതി കിട്ടണം, അതാണ് എൻ്റെ ആവശ്യം. ജാനിയടുത്തിന്റെ അമ്മ ഇത്രയും കാലം അനുഭവിച്ച വേദനയ്ക്കും വിഷമങ്ങൾക്കും ഒരു അവസാനം ഉണ്ടായിരിക്കണം. ഇത് കേട്ടപ്പം അമൽ പറഞ്ഞു, ഉറപ്പായിട്ടുണ്ടാവും ജാനിയടുത്തിന്റെ ഭാഗത്ത് നീതി ഉണ്ടാവും, പക്ഷെ ആ സമയത്ത് അളകാപുരി ഇങ്ങനെ കാണുമോന്ന് എനിക്ക് സംശയം എന്ന് പറയാം. നിരഞ്ജന പറഞ്ഞു, അതാ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, പക്ഷേങ്കിൽ അവസാന നിമിഷം സത്യങ്ങളൊക്കെ അപർണ അറിഞ്ഞു കഴിയുമ്പത്തേനും അപർണ മിക്കവാറും തകർന്നു പോകും. ആ സമയത്ത് മിക്കവാറും തകരാൻ പോകുന്ന വിശ്വനാഥൻ തമ്പി അപർണയായിരിക്കും, അളകാപുരി അല്ല. അളകാപുരിക്ക് ഒരു കോട്ടോ സംഭവിക്കില്ല, ഞാനാ പറയണേ. ഒരു പക്ഷേങ്കിൽ അച്ഛനാ എങ്ങനെ അളകാപുരി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചോ അതുപോലെ തന്നെ അളകാപുരി മുന്നോട്ട് പോകും. അഭിയണ്ണനും ജാനിയടുത്തും ഇങ്ങോട്ട് വന്നോട്ടെ, പഴയതുപോലെ തന്നെ അളകാപുരി ആകും അമലെ എന്നൊക്കെ പറഞ്ഞ് അമലിനെ സമാധാനിപ്പിക്കുകയാണ് നിരഞ്ജന. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.